Kollam Paravur Nedungolam പാൽ സൊസൈറ്റിയിൽ പാലെടുക്കാത്തതിനെ തുടർന്ന് തലയിൽ പാൽ കമഴ്ത്തി യുവാവിന്റെ പ്രതിഷേധം. കല്ലുംകുന്ന് സ്വദേശിയായ വിഷ്ണുവാണ് സൊസൈറ്റിക്ക് മുന്നിൽ പ്രതിഷേധിച്ചത്.
എന്റെ പ്രശ്നം ഞാൻ എവിടെ പാലൊഴിക്കുന്നത് നിങ്ങൾ പറഞ്ഞ. അതുകൊണ്ട് ഈ കൊള്ളത്തില്ലെന്ന് ഈ പാൽ തലയെ കൂടി അങ്ങ് ഒഴിക്കുക,
കഴിഞ്ഞ ദിവസം രാവിലെ ആറരയോടെയായിരുന്നു സംഭവം. താൻ നൽകുന്ന പാലിന് അർഹമായ വില ലഭിക്കുന്നില്ലെന്നും ഗുണനിലവാരമില്ലെന്നും പറയുന്നു എന്നാണ് വിഷ്ണുവിന്റെ പരാതി.
തലയെ കൂടി അങ്ങ് ഒഴിക്കുക. അത്ര വിഷമമുണ്ട്, അത്ര വിഷമമുണ്ട് എനിക്ക്. കാരണം ഞാൻ കഷ്ടപ്പെടുകയാണ്, എന്നെ ദ്രോഹിക്കുകയാണ് ദ്രോഹിക്കുകയാണ്.
എന്നാൽ മൂന്ന് തവണത്തെ പരിശോധനയിലും ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തിയതിനാലാണ് പാൽ സ്വീകരിക്കാത്തത് എന്നാണ് സൊസൈറ്റി അധികൃതരുടെ വിശദീകരണം.
ഈ പരവൂര് പരവൂര് നെടുങ്ങോലം പരവൂര് പരവൂര് നെടുങ്ങോലം കൂനയിൽ സൊസൈറ്റി എന്നറിയപ്പെടുന്ന ഈ സൊസൈറ്റിയിൽ നടക്കുന്ന കള്ളത്തരങ്ങള്, മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ ഇവിടെ എസ് എൻ എഫ് ഇല്ല, ഇവിടെ എസ് എൻ എഫ് ഇല്ല, ഇവിടെ എസ് എൻ എഫ് ഇല്ല, റീഡിംഗ് ഇല്ല, ഒന്നുമില്ല. ഞങ്ങളുടെ പാലിന് മാത്രം രാവിലെ കൊണ്ടുവരുന്ന പാലിനെല്ലാം വിലയുണ്ട്. ഞങ്ങൾ ഏഴ് ഏഴ് മണിക്ക് കൊണ്ടുവരുന്ന പാലിന് വിലയില്ല. എന്തോ വേണം, എന്തോ വേണം, നിങ്ങൾ തന്നെ പറ. ഞാൻ ഈ വെളുപ്പാങ്കാലത്ത് ഈ പത്തിരുപത്തേഴ് വയസ്സുള്ള ഞാൻ ഈ കറന്നുകൊണ്ടിരുന്ന പാലിന് എന്താ കുഴപ്പം? ഒരു സംഘടിതമായിട്ട് എന്നെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ മാത്രമാണ് ഇവർ പ്രവർത്തിക്കുന്നത്.
മൂന്ന് തവണയായി ഈ ചെറുപ്പക്കാരൻ കൊണ്ടുവരുന്ന പാലിന് ഗുണനിലവാരമില്ല എന്നാണ് സൊസൈറ്റി പറയുന്നത്. പക്ഷേ അത് പരിശോധിക്കാനുള്ള സംവിധാനമൊന്നും അവിടെ ഇല്ല. ഇല്ലാതെ ചില രാഷ്ട്രീയ കാരണങ്ങളാൽ അത് തള്ളുകയാണെന്നാണ് പറയുന്നത്. ഒരു ചെറുപ്പക്കാരൻ അത്രയധികം പശുക്കളെ വളർത്തുകയും പാൽ ഉൽപ്പാദിപ്പിക്കുകയും സൊസൈറ്റിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു എങ്കിൽ അതിൽ ഗുണനിലവാരമില്ലായ്മ കണ്ടാൽ അത് വളരെ സ്നേഹത്തോടെ അത് തിരുത്തി പ്രോത്സാഹിപ്പിച്ച് ചെറുപ്പക്കാരനെ, ക്ഷീര കർഷകനെ മുന്നോട്ടേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വവും ഈ പാൽ സൊസൈറ്റിക്ക് ഉള്ളതാണ് എന്നുകൂടി ഈ ഘട്ടത്തിൽ ഓർക്കുന്നു. എന്തുകൊണ്ട് മൂന്ന് തവണയായി ഗുണനിലവാരമില്ലാത്ത പാൽ അവിടെ എത്തിക്കാൻ തോന്നി എന്നതും പരിശോധിക്കേണ്ടതാണ്.